ഇതിൻ്റെ സൗണ്ടെന്ന് പറയും. ഹലോ
ലിജു കേൾക്കുന്നുണ്ടോ?
മഞ്ജുഷ്, പറയാമോ എനിക്ക്?
ലിജു ലിജു സ്വരാജ് പറഞ്ഞത് കേട്ട് കാണുമല്ലോ.
ഹലോ ഹലോ ഹലോ
എന്തായാലും കോൺഗ്രസിനും മറിച്ചൊരു നിലപാട് ഇന്നത്തെ അയ്യപ്പ സംഗമത്തെക്കുറിച്ചില്ലല്ലോ. കാരണം ശബരിമല കർമ്മസമിതിയാണ് അയ്യപ്പ സംഗമം നടത്തിയത്. സംഘപരിവാർ സംഘടനകളുടെ കൂട്ടായ്മയാണ് കർമ്മസമിതി. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനും ഇതേ നിലപാട് തന്നെയാണല്ലോ അയ്യപ്പ സംഗമത്തെക്കുറിച്ചുള്ളത്. അവിടെ പറഞ്ഞ വാചകങ്ങളിലും അവിടെ ഓരോ ആളുകൾ സംസാരിച്ചപ്പോൾ പറഞ്ഞ വാക്കുകൾക്കും അതേ വില തന്നെയല്ലേ കോൺഗ്രസും നൽകുന്നുള്ളൂ.
അല്ല മഞ്ജുഷ്, എനിക്ക് പറയുന്ന കാര്യങ്ങൾ കൃത്യമായി കേൾക്കാൻ സാധിക്കുന്നില്ല. ഇപ്പം ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്,
ഹലോ,
കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ട്. അപ്പോൾ ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കാം. എനിക്ക് ആദ്യം പറഞ്ഞൊന്നും ഞാൻ കേട്ടില്ല.
ലിജു, സ്വരാജ് പറഞ്ഞ കാര്യങ്ങൾ കേട്ടല്ലോ താങ്കൾ.
സ്വരാജ് സ്വരാജ് പറഞ്ഞത് ഞാൻ മുഴുവൻ കാര്യങ്ങൾ കേട്ടില്ല. പക്ഷേ ഞാൻ കേട്ടത് വെച്ച് എനിക്ക് മനസ്സിലായത്, ഇപ്പോൾ സ്വരാജിനോട് ചോദിച്ച ഇപ്പോൾ ഈ ശബരിമല കർമ്മസമിതിയുടെ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് ഞാൻ അവസാനം കേട്ടത്. പിന്നീട് എനിക്കൊന്നും കേൾക്കാൻ സാധിച്ചില്ല. പിന്നെ എനിക്ക് പറയാമോ?
ആ പറഞ്ഞോളൂ ലിജു.
അല്ല, എനിക്ക് എനിക്ക് മനസ്സിലായത് വെച്ചാണ് എന്നുണ്ടെങ്കിൽ, ചോദിച്ച ചോദ്യം ഇതാണ് എന്ന് എനിക്ക് മനസ്സിലായത് വെച്ച് മറുപടി പറഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ശ്രീ പിണറായി വിജയൻ്റെ പ്രസ്താവന. രണ്ട്, ശബരിമല കർമ്മസമിതിയുടെ പേരിൽ ഇന്ന് നടന്ന പ്രോഗ്രാം. ശ്രീ പിണറായി വിജയൻ്റെ പ്രസ്താവനയെ സംബന്ധിച്ച് അദ്ദേഹം ഈ പുതിയ വിധിയും അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ശബരിമലയുമായി ബന്ധപ്പെട്ട വിധി പുറപ്പെടുവിച്ച ജഡ്ജി അല്ലെങ്കിൽ അദ്ദേഹത്തിന് ദുരുദ്ദേശമുണ്ടായിരുന്നു എന്ന രീതിയിൽ നടത്തിയ പരാമർശം അപക്വമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം സമൂഹത്തിൽ സംഘർഷങ്ങൾ ഉണ്ടാക്കാനല്ല ഒരു ഭരണാധികാരി ശ്രമിക്കേണ്ടത്. പ്രത്യേകിച്ച് അത് മാത്രമല്ല, ഹൈക്കോടതിയെ പോലെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഒരു വിധി പുറപ്പെടുവിക്കുമ്പോൾ നമുക്ക് ആ വിധിയുടെ മെറിറ്റിനെ, അതിലെ ആ വിധിയുടെ കണ്ടന്റിനെ നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാം. അത് സ്വാഭാവികമായി ചെയ്യാവുന്ന വ്യത്യസ്ത അഭിപ്രായമുള്ള നിരവധി ആളുകളുണ്ട്. ഇപ്പോഴത്തെ സുപ്രീം കോടതി വിധിയോട് തന്നെ വിയോജിപ്പുള്ള ആളുകളുണ്ട്. അപ്പോൾ അത് സ്വാഭാവികമാണ്. പക്ഷേ വിധി പുറപ്പെടുവിക്കുന്ന ജഡ്ജിയെ വ്യക്തിപരമായി അപഹസിക്കാൻ ശ്രമിക്കുന്നത് അതൊരു ശരിയായ രീതിയല്ല. അത് ഒരു കോടതി ലക്ഷ്യത്തിൻ്റെ പരിധിയിൽ വരുന്ന ഒരു കാര്യമാണ്. അതൊരു നേർത്ത അതിർവരമാണെങ്കിൽ പോലും മുൻകാലങ്ങളിൽ എം വി ജയരാജനെ പോലെയുള്ള ആളുകൾ ജയിലിൽ പോകാനിടയാക്കിയതും ഇത്തരത്തിലുള്ള പരാമർശങ്ങളാണ്. പിന്നീട് മാപ്പ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. അപ്പോൾ അതൊരു ശരിയായ കാര്യമായില്ല. വിധിയുടെ മെറിറ്റിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് പകരം വ്യക്തിപരമായ അധിക്ഷേപങ്ങളിലേക്ക് പോകുന്നത് ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. രണ്ടാമത്തെ കാര്യം, ഇവിടെ ശബരിമല കർമ്മസമിതിയുടെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടികൾ, അത് യഥാർത്ഥത്തിൽ ഈ സംഘപരിവാർ ശക്തികളും ബി ജെ പിയും വളരെ ആസൂത്രിതമായി വിശ്വാസത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടി ആസൂത്രിതമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ശബരിമല വിധിയെ നമ്മളതിനെ തികച്ചും നിയമത്തിന് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ ഭരണഘടനയ്ക്കനുസൃതമായി വേണം ഈ വിഷയത്തെ കൈകാര്യം ചെയ്യാൻ. ഒന്ന്, റിവ്യൂ പെറ്റീഷൻ്റെ ഫലം ഉണ്ടാകുന്നത് വരെ സംയമനം പാലിക്കാൻ സർക്കാർ തയ്യാറാകണം. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ആ നിലപാടിനൊപ്പം നിൽക്കണം, സംയമനം പാലിക്കണം, അതൊരു പ്രകോപനം ഉണ്ടാക്കരുത്. രണ്ട്, റിവ്യൂ പെറ്റീഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വിരുദ്ധമായ ഒരു അഭിപ്രായം വന്നാൽ സ്വാഭാവികമായും കേന്ദ്രം ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നതിൽ ബി ജെ പിയെ സംബന്ധിച്ച് നിയമനിർമ്മാണം ഉൾപ്പെടെയുള്ള ഭരണഘടനാനുസൃതമായ ഓപ്ഷൻസിലേക്ക് പോവുകയാണ് ശ്രമിക്കേണ്ടത്. അതിനു പകരം ഈ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കാനും വിശ്വാസ വിശ്വാ വിശ്വാസത്തെ വോട്ടാക്കി മാറ്റാനുള്ള ആസൂത്രിതമായ ശ്രമം തുടർച്ചയായി സംഘപരിവാർ ശക്തികളുടെ ഭാഗത്തു നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് തന്നെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഈ കർമ്മസമിതിയിൽ നിന്നും ശ്രീ സെൻകുമാറിൻ്റേതായ രീതിയിലുള്ള പ്രസ്താവനകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ ലക്ഷ്യം അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ഇതിൻ്റെയൊക്കെ ഒരു ചാമ്പ്യനായി നിന്ന് അതെല്ലാം വോട്ടാക്കി മാറ്റാനാണ് എന്ന തരത്തിലാണ് അദ്ദേഹം ശ്രമിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സംഘപരിവാറിൻ്റെ ചട്ടകമാകാനാണ് ഇത്തരം ആളുകൾ ശ്രമിക്കുന്നതെങ്കിൽ അതൊട്ടും ശരിയായില്ല. ഇതൊന്നും മനസ്സ് ഈ രാഷ്ട്രീയ ലക്ഷ്യം മനസ്സിലാക്കാതെ സ്വാമി ഭക്തി കൊണ്ട് മാത്രം ഇത്തരം സംഭവങ്ങളിൽ പങ്കെടുക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ട്. അവരെ സംബന്ധിച്ച് അവർ ഈ ആർ എസ് എസ് സംഘപരിവാർ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമല്ല, അവർ ഭക്തി കൊണ്ടാണ്. അത്തരം ഭക്തരെ ഇത്തരം പക്ഷങ്ങളിലേക്ക് തള്ളിവിടാനുള്ള ആ ആ ആ സാധ്യത തെളിയിക്കുന്നത് പോലും പിണറായി വിജയൻ സ്വീകരിക്കുന്ന അങ്ങേറ്റം പ്രകോപനപരമായ നിലപാടും ആസൂത്രിതമായി ബി ജെ പി പക്ഷത്തിന് ആളെ കൂട്ടണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ മനസ്സിനുള്ള ദുഷ്ടബുദ്ധിയുമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ശബരിമല കർമ്മസമിതിയുടെ പേരിൽ സംഘപരിവാർ കളിക്കുന്നത് അയ്യപ്പ ഭക്തിയെ മുതലെടുക്കുന്ന രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയുള്ള ശ്രമമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.